ഒരു ചക്ക അതിൻ്റെ മുക്കാൽ ഭാഗം വെട്ടിയത് പുഴുങ്ങാനുള്ളതും ഇത് വറുക്കാനുള്ളതും. ചക്കക്കുരു കുറച്ച് ചക്കക്കുരു പാടങ്ങളുടെ കൊടിയുണ്ടല്ലോ, കോഴിക്ക് കൊടുക്കാനായിട്ട് വേവിച്ച് വെച്ചു. വറുക്കാനുള്ള പരിപാടി ചെയ്യാം. അതിന് ചെയ്യാനുള്ള പരിപാടികളൊക്കെ കാണിച്ചു തരാം. ആദ്യം കറി ഇങ്ങോട്ട് മാറ്റുക. അതിനകത്ത് ചക്ക പുഴുങ്ങാനുള്ളതുണ്ട്. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി ചൂടാവട്ടെ. പുഴുങ്ങാനുള്ളത് ഇതിനകത്തേക്ക് ഇടാം. തേങ്ങയും ചക്കയ്ക്ക് ആവശ്യമുള്ള അരപ്പുണ്ടാക്കിയെടുക്കട്ടെ. ഉരുളി ചൂടായി വരുന്നുണ്ട്. നല്ല പോലെ ചൂടാകുമ്പോഴത്തേനും നമുക്ക് എണ്ണ ഒഴിക്കാം. ചക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്, അരപ്പ്, കരിവേപ്പില, ഒരു വിസിൽ. എന്താ ഒരു ചക്ക കിട്ടിയാൽ എങ്ങനെയാണ് നിമിഷ നേരം കൊണ്ട് ചക്കപ്പുഴുക്കും ചക്ക വറുത്തതും ചക്കക്കറിയും എല്ലാം ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു കിലോയുടെ എണ്ണ, പാത്രം നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ട് ഒഴിക്കുവാണെങ്കിൽ വേഗം തന്നെ ചൂടായിക്കോളും. എണ്ണ ചൂടായി തുടങ്ങി. ആ എന്നെ തന്നെ ഒരുമിച്ച് വറക്കൽ നടക്കൂല. ഇട്ടേക്കാല്ലേ. നല്ലപോലെ എണ്ണയിൽ തിളച്ച് പൊങ്ങി കഴിയുമ്പോൾ വേണം ഇളക്കിടാൻ. അയ്യോ എന്നതാ? ഏ ചക്കയുടെ വിസിൽ വന്നു. ഇനി തീ കിടത്തിയേക്കാം. ഇത് ആവട്ടെ. ഏ നല്ല കിരികിരാന്ന് നല്ല ചക്കയാണ് വറുക്കാനായിട്ട് കൊണ്ടു തന്ന ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. ചക്കപ്പുഴുക്കും കാണിച്ചു തരാം. ചക്കപ്പുഴുക്കും ഉണ്ടാക്കി.